ഉറങ്ങുന്നവനെ ഉണരുക. ദൈവമായ കർത്താവ് പറയുകയാണ്, ഉറങ്ങുന്നവനെ ഉണരുക. പ്രാർത്ഥിക്കാനാണ് ദൈവം പറയുന്നത്. കാരണം കൊന്ത കയ്യിലെടുത്താൽ നമ്മൾ ഉറങ്ങിപ്പോകും പലരും. അതുപോലെ തന്നെ വചനം കേൾക്കുമ്പോഴും ഉറങ്ങും. കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോഴും ഉറങ്ങും. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം. എഫേസോസ് പുസ്തകം അഞ്ചാം അധ്യായം പതിനാലാം തിരുവചനം. അതുകൊണ്ടാണ് ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നത്, ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്നും എഴുന്നേൽക്കുക. പ്രാർത്ഥനയുടെ സമയം ജപമാല ചൊല്ലുമ്പോൾ മരിച്ചവനെ പോലെയാണ് അവൻ ഉറങ്ങുന്നത്. ഉണരുക എന്നാണ് ദൈവമായ കർത്താവ്, ഉണരുക. ഹല്ലേലൂയ. മരിച്ചവരിൽ നിന്നും എഴുന്നേൽക്കുക. ഉറങ്ങി നമ്മൾ മരിച്ചു പോയ പോലെ പോകും ജപമാലയൊക്കെ ചൊല്ലുമ്പോൾ. കർത്താവിൻ്റെ ജീവൻ്റെ വചനം കേൾക്കുമ്പോഴൊക്കെ ഉറക്കം തൂങ്ങി മരിച്ച പോലെ കിടക്കേ. കർത്താവ് ഇവിടെ പറയണ്ട, മരിച്ചവനെ ഉണരുക, ഉറങ്ങുന്നവനെ ഉണരുക. ദൈവമായ കർത്താവിൻ്റെ ഓരോ വാക്കാണത്. ഹല്ലേലൂയ. നിന്റെ മേൽ എഴുന്നേൽക്കുക, നിന്റെ മേൽ പ്രകാശിക്കും. അതിനാൽ നിങ്ങൾ അവിവേകികളെപ്പോലെ ആകാതെ വിവേകികളെപ്പോലെ ജീവിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്, നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. തിന്മയുടെ സമയമാണിപ്പോൾ. പ്രാർത്ഥനയില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ സാധിക്കുകയില്ല. പ്രാർത്ഥന കൊണ്ട് മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. എത്ര വലിയ കോടീശ്വരനായിക്കോട്ടെ, ഒറ്റ ദിവസം കൊണ്ട് തകർത്ത് കളയും സത്യം. നമ്മളറിയില്ല. ഞാൻ ഓർക്കുകയാണ്, ഒരു സ്വർണ്ണക്കടക്കാരൻ, നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ, അറ്റ്ലസ് ജ്വല്ലറി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവസാനം ചതിച്ചു കളഞ്ഞു. കോടീശ്വരനായിരുന്നു ആൾ. ജയിലിൽ കിടക്കേണ്ടി വന്നു. ഭാര്യ മരിച്ചുപോയി, ഭർത്താവ്. ഭാര്യ ഫ്ലാറ്റിൽ താമസിച്ചിട്ട് വാടക കൊടുക്കാൻ പറ്റാണ്ട് വളരെയധികം ബുദ്ധിമുട്ട്, അത്രയും കഷ്ടപ്പെട്ടു പോയി. നോക്കിയേ, ഒരിക്കലും അദ്ദേഹം കുടിച്ച വെള്ളത്തിൽ ഓർത്തില്ല. പക്ഷെ ചതിയാണ്, ചതി. മറ്റുള്ളവർ ചതിച്ചു കളഞ്ഞു അദ്ദേഹത്തെ. നല്ല വലിയൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം കുവൈറ്റിലൊക്കെ ദുബായിലൊക്കെ സ്വർണ്ണക്കടകളുള്ളതായിരുന്നു. പെട്ടെന്നല്ലേ നോക്കി, സാത്താൻ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തകർന്നു പോകും. എത്ര കോടീശ്വരനായിട്ടും യാതൊരു കാരണവുമില്ല. കർത്താവിനോട് ചേർന്ന് നിൽക്കണം. അവിടെ ഒരു സാത്താനും കയറാൻ പറ്റില്ല. കർത്താവിനോട് ചേർന്ന് നിൽക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ സമ്പത്തിനെ വേലി കെട്ടണമേ എന്നും ഞങ്ങളുടെ കുടുംബത്തിനെ അവിടുത്തെ ദൂതനയച്ച് വേലി കെട്ടണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.